ഹലോ, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ passion fruit തോട്ടത്തിലാണ്.
ഹലോ.
അപ്പോൾ നമ്മുടെ passion fruit വള്ളികളൊക്കെ എന്തോരം ആയി എന്നൊക്കെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ അധികം ആൾക്കാരും കണ്ടിട്ടുണ്ടാവുക പന്തലിട്ടിട്ടുള്ളൊരു passion fruit കൃഷി രീതിയായിരിക്കും അല്ലേ. പക്ഷെ നമ്മൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെത്തഡിലാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളിത് വേർട്ടിക്കൽ മെത്തഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, വല ഞങ്ങൾ സൈഡിലോട്ട് ഇങ്ങനെ വല കെട്ടിക്കൊടുത്തിട്ടാണ് അതിലോട്ടാണ് ഈ passion fruit വള്ളികളൊക്കെ ഇങ്ങനെ കയറി സ്പ്രെഡായി കിടക്കുന്നത്. ഇത് കണ്ടോ, ഈ passion fruit കിടക്കുന്ന നോക്കിയാൽ മാല പോലെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് എന്ത് രസമല്ലേ കാണാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ, ഞങ്ങൾ ഈ passion fruit കൃഷി ചെയ്യുന്നതിൻ്റെ detailed video, അതായത് ഞങ്ങൾ passion fruit നടുന്നത് തൊട്ട് അത് വലയിൽ കയറി കായ്ക്കുന്നത് വരെയുള്ള ഫുള്ള് വീഡിയോ ഞങ്ങൾ ഇത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
പഴുത്തതോ? പറിച്ചായിരുന്നു പഴുത്തത് ഉണ്ടോ?
അപ്പോൾ അത് കാണാത്തവരെന്തായാലും ഒന്ന് കണ്ടു നോക്കണം. കാരണം അതിനകത്ത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് നടുന്നതും അത് വല കെട്ടി കൊടുക്കുന്നതും എല്ലാം ഞാൻ ഡീറ്റെയിൽഡായിട്ട് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും passion fruit കൃഷി ചെയ്യാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ അത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് കേട്ടോ ഇത്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഇതിലിപ്പോൾ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതായത് പർപ്പിളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ പർപ്പിളിൽ തന്നെ ലോങ് ഉണ്ട്, പിന്നെ റൗണ്ട് ഉണ്ട്, പിന്നെ വലിപ്പം കുറഞ്ഞത്, വലിപ്പം കൂടിയത്.
നമുക്ക് എങ്ങനെ ചാടാൻ പറ്റും? അല്ല, നീ അവിടെ.
ഇത് കണ്ടോ, ഇത് ഇച്ചിരി നീളത്തിലുള്ളൊരു passion fruit. പിന്നെ യെല്ലോ കളറിലെ സ്വീറ്റ് കെനിയൻ എന്നും പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട്. അത് നല്ല സ്വീറ്റായിരിക്കും. ഈ പർപ്പിളും നല്ല സ്വീറ്റായിരിക്കും കേട്ടോ. ആ സ്വീറ്റായിട്ടുള്ളതും പിന്നെ ചെറിയ പുളിപ്പുള്ളതൊക്കെ ഉണ്ട്. അങ്ങനെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതൊക്കെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള passion fruit varieties ആണ് കേട്ടോ. പിന്നെ നമ്മളിത് ഇപ്പോൾ പറിച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഫുള്ള് കായ്ച്ചു തുടങ്ങി. ഇത് കണ്ടോ, ഫുള്ള് എല്ലാം വല കയറി കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇത് പറിച്ചു കൊടുക്കും. ഇപ്പോൾ ഒരാഴ്ച പറിച്ചു കൊടുത്താൽ അടുത്ത ആഴ്ച പിന്നെയും പറിക്കാറ്. അതിന് പൂ നോക്കി എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഒരു ക്ലോക്കിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ആഴ്ചയും ഇത് പറിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
കൊച്ചവിടെ നിന്നോ, അമ്മ വരുവാ.
അത് പറിക്കുന്നതിന് ഒരു പാകമുണ്ട്.
ആ തണലത്ത് പോയി നിന്നു.
അതായത് ഒരു മുക്കാൽ ഭാഗം പഴുപ്പാകുമ്പോൾ തന്നെ അത് പറിച്ചു കൊടുക്കണം. ഒത്തിരി പഴുത്തു പോയാലും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ കറക്റ്റ് സമയമാകുമ്പോൾ ഇപ്പോൾ ഒരാഴ്ച പറിച്ചാൽ പിറ്റേ ആഴ്ച വീണ്ടും പറിക്കാറാവും. പിന്നെ ഇതിന് ഫംഗസിൻ്റെയും വൈറസിൻ്റെയൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിനൊക്കെ മരുന്നടിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഈച്ചയുടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതിന് നമ്മൾ ഫ്ലൈ ട്രാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കർണാടകയിലാണ്. ഞങ്ങൾ കൃഷി ചെയ്തിരിക്കുന്നത് കർണാടകയിലാണ്. പിന്നെ ഇത് നമ്മൾ ഒരിക്കലും നട്ടാൽ ഒരു 2-2.5 വർഷം വരെയൊക്കെ ഇതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി പഴുത്തൊക്കെ പറിച്ചിട്ട് പോയായിരുന്നേ. അപ്പം ഞാൻ നോക്കിയപ്പം ഇങ്ങനെ നോക്കി വന്നപ്പോൾ ഇതാ നന്നായിട്ട് പഴുത്ത ഒരെണ്ണം, അത് പറിച്ചവർ കാണാണ്ട് കിടന്നാന്ന് തോന്നുന്നു, നന്നായിട്ട് പഴുത്ത ഒരെണ്ണം എനിക്ക് കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. നല്ല മധുരമായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി മുന്നോട്ടുള്ള അപ്ഡേറ്റ്സൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മറ്റേ എന്താ detailed video ഉണ്ടല്ലോ passion fruit കൃഷിയെ പറ്റിയുള്ള, അതെന്തായാലും അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.